എ കെ ആന്റണിയും വയലാർ രവിയും ജോണും മൂന്ന് പേരും കൂടി തിരുവനന്തപുരത്ത് വെച്ച് മീറ്റിംഗ് കൂടി. ഇത് അണിയർ രഹസ്യമാണ് കേട്ടോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ചാനലിൽ പറയുന്നത്. അപ്പം ആന്റണി മറ്റു രണ്ടുപേരടുത്ത് പറഞ്ഞു, ഈ വാർത്ത ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ലീക്ക് ചെയ്യരുത്, ഒരു മാധ്യമം അറിയരുത്, അറിഞ്ഞാൽ ഇത് മോശമാവും. അത് കരുണാകരൻ ഒന്ന് ജസ്റ്റ് മൂത്രം ഒഴിക്കാൻ പോയപ്പോൾ നമ്മുടെ മുരളീധരന് സീറ്റ് കിട്ടിയില്ലേ. കോൺഗ്രസിന്റെ കാര്യം ഭയങ്കര തമാശ, നിങ്ങൾ അങ്ങനെ പറയരുത്. അവർ shashi tharoor ഉടുപ്പടിച്ച് ഇപ്പൊ shashi tharoor ഇന് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ മണ്ണും ചാരി നിന്നോ പെണ്ണും കൊണ്ട് പോകുമെന്ന് പറയുന്ന രണ്ടുപേരും. ഒന്ന് കെ ഇപ്പൊ സുധാകരനെ മലത്തി അടിച്ചു, വളരെ കൃത്യമായിട്ട് അടിച്ചില്ലേ. സുധാകരൻ പറഞ്ഞു, ഞാൻ ഞാൻ പിണറായിയൊക്കെ കുത്തി കിടത്തി ഞാൻ കണ്ണൂരിലെ കൊല കണ്ണൂരിലെ കൊല കൊമ്പനാണ് എന്നൊക്കെ പറഞ്ഞ്. രമേശ് ചെന്നിത്തല പിന്നെ വളരെ പക്വതയോടുകൂടി ഒന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് നിന്നിട്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചർച്ച ചെയ്താൽ അത് എങ്ങും എത്തൂല.
ഈ സി പി എം മാറ്റി നിർത്തി ബി ജെ മാറ്റി കോൺഗ്രസിൽ ഭരണം വരാൻ ആർക്കാ മുഖ്യമന്ത്രി സ്ഥാനം?
അപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യം ഭയങ്കര തമാശ, നിങ്ങൾ അങ്ങനെ പറയരുത്. അവർ shashi tharoor ഉടുപ്പടിച്ച് ഇപ്പോൾ shashi tharoor ഇന് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഗവർണറാക്കാം, വൈസ് പ്രസിഡൻ്റ് ആക്കാം, പിന്നെ ഐക്യരാഷ്ട്രസഭയെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് മോഡി ഇങ്ങനെ മുട്ടായി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പുള്ളി ഇങ്ങനെ ഇടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ shashi tharoor നല്ല ശ്രമം നടത്തി. ആ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, അവിടെ പോയി എൻ എസ് എസ് പണിക്കരെ മറ്റേ സുകുമാരൻ നായരെ കാണാൻ പോയി, പിന്നെ പിന്നെ വെള്ളാപ്പള്ളിയെ കാണാൻ പോയി, പള്ളിയിൽ അച്ഛന്മാരെ കാണാൻ പോയി, വേണ്ട ബഹളം കാണിച്ചെങ്കിലും അതങ്ങോട്ട് കളിച്ച് പിടിച്ചില്ല. അപ്പോൾ shashi tharoor നിൽപ്പുണ്ട് ഒന്ന്. വി ഡി സതീശൻ അദ്ദേഹം നന്നായി സ്ട്രോങ് ആയി നിൽപ്പുണ്ട്. പിന്നെ കെ സുധാകരൻ നല്ല സ്ട്രോങ് ആയി നിൽപ്പുണ്ട്.
ചെന്നിത്തല
കെ മുരളീധരൻ, ചെന്നിത്തല ഉണ്ട്. ചെന്നിത്തല വളരെ സ്ട്രോങ് അല്ലേ, സ്ട്രോങ് ആണ്. ഞാൻ ലാസ്റ്റിൽ പറയാമെന്ന് വിചാരിച്ചു, കാരണം കുറച്ച് കുറച്ച് കാര്യം കൂടെ പറയാനുണ്ട്. അതേ പിന്നെ നമ്മുടെ കെ സുധാകരൻ, സണ്ണി ജോസഫ് ഇപ്പം അദ്ദേഹത്തിനും ക്ലെയിം ചെയ്യാമല്ലോ, സണ്ണി ജോസഫ് ക്ലെയിം ചെയ്യാം. ഇതെല്ലാം നടക്കണതിൻ്റെ ഇടയിൽ കൂടി ഈ മണ്ണും ചാരി നിന്നോ പെണ്ണും കൊണ്ട് പോകുമെന്ന് പറയുന്ന രണ്ടുപേരുണ്ട്. ഒന്ന് കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയും. കെ സി വേണുഗോപാൽ ഇങ്ങനെ കണ്ണടച്ചൊക്കെ നിൽക്കുമെങ്കിലും അവസാനം പാല് കുടിക്കും. ഇതാ ഇപ്പോൾ സുധാകരനെ മലത്തി അടിച്ചു, വളരെ കൃത്യമായിട്ട് അടിച്ചില്ലേ. സുധാകരൻ പറഞ്ഞു, ഞാൻ ഇന്നലെയും ജിമ്മിൽ പോയതാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ പിണറായിയൊക്കെ കുത്തി കിടത്തി ഞാൻ കണ്ണൂരിലെ കൊല കണ്ണൂരിലെ കൊല കൊമ്പനാണ് എന്നൊക്കെ പറഞ്ഞ്, കൊല കൊമ്പനൊക്കെ ശരി തന്നെ കുറച്ച് കൊല്ലം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് കെ സി വേണുഗോപാൽ കളിച്ചതാണ്. ഇതാ അടക്കണം. അപ്പോൾ കെ സി വേണുഗോപാലുണ്ട്. ചിലപ്പോൾ ഒത്തീർപ്പ് കാൻഡിഡേറ്റ് ഡൽഹിയിൽ നിന്ന് വരും, അറിയാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞാൽ നമ്മുടെ ചെന്നിത്തല, രമേശ് ചെന്നിത്തല പിന്നെ വളരെ പക്വതയോടുകൂടി ഒന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് നിന്നിട്ട് എൻ എസ് എസിൻ്റെ പരിപാടിക്ക് പോകുന്നു, എസ് എൻ ഡി പിയുടെ പരിപാടിക്ക് പോകുന്നു, ദളിത് കോൺക്ലേവ് നടത്തി, ദളിതന്മാരെ വിളിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ദളിത് കോൺക്ലേവ് നടത്തി. അത് നല്ല മിടുക്കനാണ് അദ്ദേഹം. അങ്ങനത്തെ അപ്പോൾ ഒരു ഏഴെട്ട് പേരുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് എന്ത് വരുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ജയിച്ചു വന്നു, ഞാനതാ പറഞ്ഞു, ഒരു എഴുപത് സീറ്റിന് പകരം ഒരു എഴുപത്തഞ്ച് സീറ്റേ കിട്ടിയോളെന്ന് വിചാരിക്കുക. അപ്പോൾ പിന്നെ ഇതെല്ലാവരും ക്ലെയിം ചെയ്യും. നൂറ് സീറ്റ് കിട്ടി കഴിഞ്ഞാൽ ചിലപ്പം പറ്റൂല, വിചാരിക്കുന്ന ആൾ വരും, കേന്ദ്രം വിചാരിക്കുന്നത്.
അഞ്ച് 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 സീറ്റ് അപ്പുറത്തെ പോയാലും മതി.
ആ അഞ്ച് എഴുപത്തഞ്ച് സീറ്റിലാണ് യു ഡി എഫ് വരണമെങ്കിൽ വലിയ ബാർഗനിങ് നടക്കും, വലിയ വിലപേശൽ നടക്കും, നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നടക്കും. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചർച്ച ചെയ്താൽ അതെങ്ങും എത്തില്ല. അതിങ്ങനെ ഒരു പത്ത് എട്ടൊൻപത് പേര് അതിനകത്ത് അവർ യോഗ്യരുമാണ്. അവരിങ്ങനെ കാലാകാലങ്ങളിലായിട്ട് മന്ത്രിയായും കെ പി സി പ്രസിഡന്റുമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ.
കോൺഗ്രസിന്റെ യുവ യുവതലമുറ വളർന്നു വരികയാണ്.
അടുത്ത പിന്നെ ഷാഫി വരുന്നു, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ, പിന്നെ എന്താണ് പി സി വിഷ്ണുനാഥ്, അങ്ങനെ കെ പി അനിൽകുമാർ, ഇങ്ങനെ ഒരു യുവതലമുറ.
ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ,
പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇനി മുസ്ലിമിന് കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ ഹസനുണ്ട്, യു ഡി എഫ് കൺവീനർ ഹസനുണ്ട് ഇവിടെ.
കുഞ്ഞാലിക്കുട്ടി,
കുഞ്ഞാലി കുഞ്ഞാലിക്കുട്ടി പിന്നെ ലീഗ് എന്ന് പറയാം. അല്ല, കോൺഗ്രസിൽ തന്നെ ഒരു മുസ്ലിമിന് കൊടുക്കണം എന്ന് ധാരണ വന്നാൽ ഇപ്രാവശ്യം ഇനി ഒരു മുസ്ലിമിന് കാൻഡിഡേറ്റ് ഇരിക്കണം, ന്യൂനപക്ഷത്തിരിക്കണം എന്ന് പറഞ്ഞാൽ ഹസനുണ്ട്. അപ്പം അർഹരായിട്ടുള്ള ഒരു എട്ട് പത്ത് ഒരു ഡസനിൽ പരം ആളുകൾ ഇവിടെ ഉണ്ട്, കോൺഗ്രസ്സിലുണ്ട്. അപ്പോൾ അതിൽ ആര് വരും എന്ത് വരുമെന്നൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ആ പാർട്ടിയുടെ പേരെന്താണ്? കോൺഗ്രസ് എന്നാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്ത് വരുമെന്നൊന്നും എന്തും സംഭവിക്കാം. പണ്ടൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എ കെ ആൻ്റണിയും വയലാർ രവിയും പിന്നെ ജോണും മൂന്ന് പേരും കൂടി തിരുവനന്തപുരത്ത് വെച്ച് മീറ്റിംഗ് കൂടി. അന്ന് ഈ ഫോണൊക്കെ വളരെ കുറവാണ്. മീറ്റിംഗ് കൂടി അതിൽ ജോണിനെ കെ പി സി പ്രസിഡൻ്റാക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അവർ മൂന്ന് പേരും കൂടെ രാത്രി പത്ത് മണിക്ക് ഭക്ഷണവും കഴിച്ചിട്ട്, ഇത് അണിയർ രഹസ്യമുണ്ട് കേട്ടോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചാനലിൽ പറയുന്നത്. അവർ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ആൻ്റണി മറ്റു രണ്ടുപേരടുത്ത് പറഞ്ഞു, ഈ വാർത്ത ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ലീക്ക് ചെയ്യരുത്, ഒരു മാധ്യമം അറിയരുത്, അറിഞ്ഞാൽ ഇത് മോശമാവും.
മാധ്യമം.
അതുകൊണ്ട് നാളെ നമുക്ക് ഒരാളും അറിയരുത്, നാളെ നമുക്കിത് കെ പി സി യോഗത്തിൽ അനൗൺസ് ചെയ്യണം, ജോണിനെ എന്താക്കാൻ വേണം, പിന്നെ കെ പി സി പ്രസിഡന്റ് ആക്കണം. എല്ലാവരും ഉറങ്ങി. ഉറങ്ങി കഴിഞ്ഞപ്പോൾ വയലാർ രവി രഹസ്യമായിട്ട് ഉടനെ കേരളാവധി വിളിച്ചു പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ കേരളാവധി നോക്കിയപ്പോൾ വയലാർ രവിയുടെ വീരചരിത്രം മുഴുവൻ അടിച്ചിരിക്കുകയാണ്. ആ പത്രം എടുത്തുകൊണ്ടാണ് കുറച്ച് ആളുകൾ ഇവിടെ വന്നത്, കെ പി സി യോഗത്തിന് വന്നത്. അവസാനം ജോണിനാക്കിയില്ല, നിർബന്ധിതരായി. പാത്രാങ്കണത്തിൽ വന്ന് വലിയ ബയോഡേറ്റയൊക്കെ നോക്കുമ്പോൾ ഇദ്ദേഹമാണ് മിടുക്കൻ. അങ്ങനെ വയലാർ രവിക്ക് അടിച്ചൊരു കഥയുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് കിടന്നുറങ്ങണത് വരെ ഒരാൾ, എഴിക്കുമ്പോൾ വേറൊരാൾ, ഭക്ഷണം കഴിക്കുമ്പോൾ വേറൊരാൾ, അവിടെ ചെല്ലുമ്പം വേറൊരാൾ. കരുണാകരൻ ഒന്ന് ജസ്റ്റ് മൂത്രം ഒഴിക്കാൻ പോയപ്പോൾ നമ്മുടെ മുരളീധരന് സീറ്റ് കിട്ടിയില്ലേ? ഇത് കോൺഗ്രസ് ആണ്, നിങ്ങൾ പറയുന്നൊരു പാർട്ടിയല്ല. അവിടെ ഇങ്ങനെ പല കാര്യങ്ങൾ, അത് ജനാധിപത്യത്തിൻ്റെ ഒരു പ്രത്യേകത ആയിരിക്കാം. നമുക്ക് അങ്ങനെ സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് സമാസം, പക്ഷേ ഇത് അതോടെ സംഭവിക്കും, അതൊരു കേഡർ പാർട്ടിയല്ല. അപ്പോൾ അങ്ങനെ സംഭവിക്കും, പലതും സംഭവിക്കാം, രാഷ്ട്രീയമല്ലേ.